രണ്ട് ഭാര്യമാർക്കും അവരുടെ മക്കൾക്കുമൊപ്പം ഒരുമിച്ചൊരു വീട്ടിൽ ബഷീർ ബഷി കഴിയുന്നുവെന്നത് ഇന്നും ഇവരുടെ പ്രേക്ഷകർ ആശ്ചര്യത്തോടെയാണ് നോക്കിക്കാണാറുള്ളത്. സുഹാനയെ വിവാഹം ചെയ്ത് രണ്ട് കുഞ്ഞുങ്ങൾ പിറന്ന ശേഷമാണ് മഷൂറെ ബഷീർ വിവാഹം ചെയ്ത് രണ്ടാം ഭാര്യയായി ഒപ്പം കൂട്ടിയത്. അതും ആദ്യ ഭാര്യയുടെ സമ്മതത്തോടെ. മുസ്ലിം മതവിഭാഗത്തിൽ ആളുകൾ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കുന്നതും അവർക്കൊപ്പം മാറി മാറി താമസിക്കുന്നതും പലയിടങ്ങളിലും സംഭവിക്കാറുള്ളതാണ്. എന്നാൽ ആദ്യ ഭാര്യയുമായുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ടുതന്നെ മറ്റൊരു സ്ത്രീയെ പരസ്യമായി വിവാഹം ചെയ്ത് ഒപ്പം കൊണ്ടുവന്ന് താമസിക്കുന്നത് വളരെ വിരളമായി മാത്രമായി സംഭവിക്കുന്നതാണ്. ആദ്യ ഭാര്യ സുഹാനയുമായി ബഷീറിന്റേത് പ്രണയവിവാഹമായിരുന്നു. ക്രിസ്ത്യാനിയായിരുന്ന സുഹാന ബഷീറിനെ വിവാഹം ചെയ്ത ശേഷം മുസ്ലിം മതം സ്വീകരിക്കുകയായിരുന്നു. മഷൂറെ വിവാഹം ചെയ്യും മുമ്പ് ശ്രീയ എന്നൊരു സ്ത്രീയെയും ബഷീർ പ്രണയിച്ചിരുന്നതായും വിവാഹം കഴിച്ച് ഒരുപാട് കാലം ഒരുമിച്ച് താമസിച്ചിരുന്നതായും പറയപ്പെടുന്നു. അന്നും ആദ്യ ഭാര്യ സുഹാന ബഷീറിനൊപ്പമുണ്ടായിരുന്നു. ഇന്നും പക്ഷേ mashoora basheer പ്രണയകഥ പലർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. മംഗലാപുരത്തെ അറിയപ്പെടുന്നൊരു കുടുംബത്തിലാണ് മഷൂറയുടെ ജനനം. പഠനകാലത്താണ് ബഷീറിനെ കാണുന്നതും പരിചയപ്പെടുന്നതും. മലയാളം പോലും മഷൂറ പഠിച്ചത് ബഷീറിനെ പ്രണയിക്കാൻ തുടങ്ങിയ ശേഷമാണ്. ഇന്നേവരെ പ്രണയകഥ പൂർണ്ണമായും ഇരുവരും എവിടെയും പറഞ്ഞിട്ടില്ല. ബഷീറുമായുള്ള പ്രണയം മഷൂറ വീട്ടിൽ പറഞ്ഞപ്പോൾ എതിർപ്പായിരുന്നു. പെണ്ണ് ചോദിച്ച് ചെന്നപ്പോഴും മഷൂറയുടെ ബാപ്പ ആദ്യം ബഷീറിനെ സ്വീകരിച്ചില്ല. എന്ന് കരുതി വിളിച്ചിറക്കി കൊണ്ടുവരാനൊന്നും ബഷീർ നിന്നില്ല. ബഷിയെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായിരുന്നു, അതാണ് പ്രധാന കാരണം. അന്ന് ബഷീർ വിവാഹത്തിനാണെന്നറിയില്ലായിരുന്നു. എന്റെ അടുത്ത് വന്ന ആദ്യം വീട്ടുകാർ ചോദിച്ചത് എന്ത് കണ്ടിട്ടാണ്, എന്താണവൻ ചെയ്തതെന്നുമാണ് എന്നാണ് ഒരിക്കൽ വിവാഹകഥ വെളിപ്പെടുത്തി മഷൂറ പറഞ്ഞത്. എനിക്ക് രണ്ടു ഭാര്യമാർ മാത്രമല്ല രണ്ട് മക്കളുമുണ്ട്. ഞാനും മഷുവും തമ്മിൽ ഇഷ്ടമാണെന്നുള്ള കാര്യം സുഹാനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാനും തീരുമാനിച്ചിരുന്നു. പക്ഷെ വീട്ടിലാർക്കും അറിയില്ലായിരുന്നു. ഞാൻ ഒന്നുമില്ലാത്തവനാണ്, പക്ഷേ കുടുംബം നന്നായി നോക്കുമെന്ന് മഷൂറിയുടെ ഫാമിലിയോട് പറഞ്ഞിരുന്നു. കാർ നിർത്തി ഞാൻ ഗേറ്റ് തുറന്നു ചെന്നപ്പോൾ തന്നെ മഷൂറിയുടെ ബാപ്പ ദേഷ്യപ്പെട്ടു. മര്യാദയ്ക്ക് നീ പൊയ്ക്കോ, മാനമര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ എന്നാണ് ബാപ്പ പറഞ്ഞത്. അവർ കരുതി ഞാൻ മഷു ഇറങ്ങിവാടി, വണ്ടി കയറ്, നമുക്ക് പോകാം എന്നൊക്കെ പറയുമെന്നാണ്. അതൊന്നും ഉണ്ടായില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. മഷൂറിയുടെ കുടുംബത്തോട് എന്റെ ഡീറ്റെയിൽസ് മുഴുവൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാടക വീട്ടിലാണ് താമസിക്കുന്നതും ഒരു മെൻസ്വെയർ ഷോപ്പാണ് നടത്തുന്നതും വാടക കൊടുക്കാനും കുടുംബം നോക്കാനുമുള്ള ഗതിയൊക്കെ എനിക്കുണ്ടെന്നും അന്ന് ഞാൻ തുറന്നു പറഞ്ഞിരുന്നു. അല്ലാതെ എനിക്ക് വലിയ കൊട്ടാരമുണ്ട്, ഞാൻ വലിയ ടോപ്പാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് മഷൂറിയുമായുള്ള വിവാഹകഥ വെളിപ്പെടുത്തിയൊരിക്കൽ ബഷീർ പറഞ്ഞത്. രണ്ടാം വിവാഹശേഷമാണ് ബഷീർ ബിഗ് ബോസിൽ മത്സരിക്കാനെത്തിയതും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ലേബിളിലേക്ക് മാറിയതും. ലക്ഷങ്ങളാണ് യൂട്യൂബ് വ്ലോഗ് വഴിയും വിവിധ ബിസിനസ്സുകൾ വഴിയും ഇന്ന് ബഷീറും കുടുംബവും സമ്പാദിക്കുന്നത്. എന്തോ ഇവരെ അന്നുമെന്നും ഉൾക്കാൻ പറ്റുന്നില്ല. ഏതായാലും രണ്ടെണ്ണം കെട്ടി ഇനി മരണം വരെ നല്ല നിലയിൽ ജീവിക്കട്ടെ എന്നാണ് ഇവരുടെ വീഡിയോകൾക്ക് വരുന്ന കമന്റുകൾ.